ഈന്തപ്പഴം ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. 1. വയറിന് പ്രശ്നങ്ങൾ വരുന്നവരെങ്കിൽ നല്ലൊരു പരിഹാരമാണ് കുതിർത്ത ഈന്തപ്പഴം. ദിവസവും 10-20 മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഈന്തപ്പഴം ഇട്ട ശേഷം കഴിക്കുന്നത് പല്ലിൻ്റെ ആരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യുന്നു. മദ്യപാനം മൂലമുള്ള ഹാങ് ഓവർ മാറാൻ നല്ലൊരു വഴിയാണ്. നല്ല ദഹനവും വയറിൻ്റെ ആരോഗ്യവും നന്നാക്കുന്നു. വിളർച്ച പോലുള്ള പ്രശ്നങ്ങളുള്ളവർ വെള്ളത്തിലിട്ട കുതിർത്ത 3 ഈന്തപ്പഴം വീതം ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. അലർജി, ആസ്മ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇത് സഹായിക്കുന്നു. ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഇത് ഒരുപോലെ സഹായിക്കുന്നു. നാഡീ സംബന്ധമായ തകരാറുകൾ പരിഹരിക്കുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണിത്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഇത് ഏറെ സഹായകരമാണ്.